ചായ നബിയന
രാവിലെ തന്നെ അവന്റെ തല വടക്കായി.
നോക്കിയ ഫുള്ള് വലിച്ചിട്ട് നമ്മള് ഇവര് വെറും തട്ടിപ്പാണ് എല്ലാരും. ഇവിടെ വന്നാ ഇങ്ങനെ ചെയ്യണോ?
അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കോയമ്പത്തൂർ വ്ളോഗാണ്. പക്ഷേങ്കിൽ കോയമ്പത്തൂർ വ്ളോഗിൻ്റെ മുമ്പേ കുറേ കാര്യങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിന്. പക്ഷേങ്കിൽ എന്നെക്കൊണ്ട് പറ്റിയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലോങ് ആകുന്നതുകൊണ്ട് നാളെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തരാനുണ്ട്. എൻ്റെ പെട്ടുപോയ അനുഭവങ്ങളും എൻ്റെ അനുഭവങ്ങൾ വേറെ ആൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് അയാൾക്ക് അതൊരു ഉപകാരമാവും. അതുകൊണ്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ വ്ളോഗിലൂടെ ഇതും കൂടി പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അന്നേരം നാളത്തെ വീഡിയോയുടെ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. കോയമ്പത്തൂരിൻ്റെ കാര്യങ്ങളും വീട്ടിലെ കുറച്ച് കാര്യങ്ങളെല്ലാം ഉണ്ട്. അന്നേരം നാളത്തെ വ്ളോഗിൽ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞുതരാം. ഓക്കെ, അതാണ് ഇതിൽ ഉൾപ്പെടുത്താൻ ഇനി. അന്നേരം മറ്റൊരു വ്ളോഗിലേക്ക് പോകാം, കോയമ്പത്തൂർ വ്ളോഗ്.
അന്നേരം ചായ കുടിക്കാൻ പോണ്ടേ?
ചാടിക്കണോടാ നല്ല കടുപ്പത്തിൽ മധുരം
അപ്പോൾ നമ്മൾ കോയമ്പത്തൂര് നമ്മളെ വണ്ടീൻ്റെ അത് ഇതെല്ലാം പാർട്സ് കിട്ടുന്നതിൻ്റെ ഏരിയയിലാണ് ഉള്ളത്. അവിടുന്ന് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വണ്ടിയിൽ കയറ്റി.
വിചാരിക്കാത്ത സാധനം
ഏ
വിചാരിക്കാത്ത കുറെ സാധനം എല്ലാം മേടിച്ച്.
ആ വിചാരിക്കാൻ വേണ്ടി ഒരു പായ് വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ് അസർപ്പ് ഖാൻ്റെ അടുത്ത്. അസർപ്പ് ഖാൻ്റെ അടുത്ത് പായ് വാങ്ങിക്കാൻ കയറിയിട്ട് സെയിം നാട്ടിലെ പൈസ തന്നെ പറയുന്നത്. ഇതാ പായ് കൊണ്ടുവരുന്നുണ്ട്. അത് ഇരുന്നൂറിന് തന്നെയാ.
വെള്ള കളർ എങ്ക?
ചേനെ
വെള്ള കളർ
വെള്ളയില്ല. ഇത് കീറുവാ.
இல்ல கீராது இரநூறு.
ഇരുന്നൂറ് തന്നെയാ.
നല്ല സാധനം. എവള ഇത്?
ഇത് എത്ര മീറ്റർ ഉണ്ടാവും? ഇത് എത്ര മീറ്റർ ഉണ്ടാവും? ആ നാല് മീറ്റർ വീതി. ഓക്കെ,
എം ആർ പി എതുക്ക് മാറിട്ട് കോയമ്പത്തൂർ വന്ന് എം ആർ പി പാറിട്ട്
എല്ലാം കണക്കന്നെ റേറ്റ് അല്ലോ, നാട്ടിലെ റേറ്റ്. പൈസ കൊടുത്തിട്ട് വാടാ വേഗം. എടാ പൈസ കൊടേ.
നൂറ് റുപ്യ കൊടുങ്ക, നൂറ് റുപ്യ കൊടുങ്ക.
ചായ ചായ വണ്ടിക്ക് തരും, വാങ്ങി തരും.
അഷ്റഫ് കാ ചാടിക്കാൻ വരുന്ന
ഓക്കെ എന്നാൽ അസർപ്പ് നമ്മൾ പോയിട്ടില്ല. അതിലോട്ട് തന്നെ നേരെ പോയാൽ മതിയല്ലേ? ഓക്കെ, വണ്ടി കൊണ്ടേക്കത്
ഈ കുറച്ച് കൈ ഈ കുറച്ച് കൈ ആയിക്കോട്ടെ, വെള്ളം ഉണ്ടായില്ലേ?
നല്ലോണം കൈ കഴിക്കുക.
കയ്യില് നല്ലോണം മണ്ണായി.
അപ്പം വൈകുന്നേരമായി. ഇവിടെ മഴയോ ഇതൊന്നും ഇല്ല കേട്ടാ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാലാവസ്ഥയുണ്ട് വൈകുന്നേരം ആകുമ്പോൾ. അനക്ക് വന്ന് പാലക്കാട് മഴ പെയ്യുന്നുണ്ട്. അതിന്റെ ഒരു എടാ നല്ല കോടയിലുണ്ട് പാലക്കാട് സൈഡ്. അതാ അങ്ങോട്ടാണ് പാലക്കാട് സൈഡ്, ഇങ്ങോട്ട് ടൗണ്, അങ്ങോട്ടാണ് നടന്നു പോകുന്ന. നമ്മളിനി വണ്ടി വെക്കട്ടെ. ഹാ എങ്ങോട്ടാ നമ്മൾ പോണ്ടേ?
എങ്ങോട്ടങ്ങ് പോവാ?
അങ്ങോട്ടെങ്കിലും അങ്ങോട്ടെല്ലാം നടക്കാവാ. ഓട്ടോറിക്ഷ പിടിക്കണ്ടേരാ?
ആ കോയമ്പത്തൂർ ഒരു നാപ്പത്,
ഓട്ടോറിക്ഷക്കാരനുണ്ടായിരിക്കും. കോയമ്പത്തൂർ കോയമ്പത്തൂർ.
മറ്റേ മാർക്കറ്റിലൊരു നാപ്പത് റൗണ്ട് ഉണ്ട്.
ഏ
മറ്റേ വണ്ടീന്റെ എല്ലാം മാർക്കറ്റിൽ ഒരു നാപ്പത് റൗണ്ട് ഉണ്ട്.
വാ, ചായ കുടിക്കണം.
പത്ത് അറുപത്തൊമ്പത്.
പത്ത് റുപ്യ മുതൽ അറുപത്തൊമ്പത് പൈസ റുപ്യ വരെ ഉണ്ട്.
വാ, വെറുതെ കയറി ഇറങ്ങാം വാ.
അല്ലോ,
ഇതിലെ കൂടെ കയറ്റ അതിലെ കൂടെ ഇറങ്ങാല.
എന്തെന്നാ ഇതെടുക്ക?
ഒന്നുമില്ല വാ.
എടാ ഇതാ മുന്നൂറ് റുപ്യ ഇതിനടാ.
എടാ
അതാ ടീഷർട്ട് മുന്നൂറ്, പിന്നെന്ത് പത്ത് അറുപത്തൊമ്പത്, എല്ലാം മുന്നൂറ് റുപ്യ ഇതിന്.
എന്ത് ഒന്നും കാണുന്നില്ല. അറുപത്തൊമ്പത്
ഒന്നും കാണുന്നില്ല, ഡബ്ബെല്ലാം കിട്ടും. അറുപത്തൊമ്പത് റുപ്യ തന്നെ കാണുന്നുണ്ടാ? ബാ, എനിക്ക് ഭ്രാന്ത്.
മുപ്പത് റുപ്യന്റെ ഡബ്ബുണ്ട്. മറ്റേ ചെറിയ ചുണ്ട വലിയ ചുണ്ട എല്ലാം ഇട്ട് വെച്ചു.
ഉം, അത് നല്ല തന്നെ. ഇതല്ലേ നമ്മളെ അങ്ങുള്ളത് തന്നെ.
എടാ
ഇരുന്നൂറ്റി പത്ത് വേറെ എന്ത് എന്തെന്ന് പത്ത് അറുപത്തൊമ്പത് എല്ലാവരും പൈസ ചെയ്തിന്. വാ. അപ്പോ ഞാനും അമീറും കൂടി നടത്തം തുടങ്ങി. മുംബൈയിൽ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ നടന്ന് വീഡിയോ എടുത്തതാ. മുംബൈയിൽ എത്ര കിലോമീറ്റർ എടുത്തിന്? ഒമ്പത് കിലോമീറ്ററാ.
ഒമ്പത് കിലോമീറ്റർ അതിനേക്കാളും രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നതല്ലേ.
ഒമ്പത് പോരല്ലേ? നല്ലൊരു നല്ലൊരു കോവിലാട്ടാ. നോക്കിയാ ഡിസൈനെല്ലാം വെച്ചിട്ട് അടിപൊളി, നല്ല വൃത്തിയുണ്ട്. അങ്ങനെ നമ്മളിപ്പോ അടുത്തേക്ക് നടക്കുന്നത് മേൽപ്പാലാ.
മേൽപ്പാലം
ആ മേൽപ്പാലം നോക്കി നടക്കുകയാണ്, പാല ഇതുവരെ എത്തിയില്ല.
ടൗൺ ടൗൺ ഹാൾ എന്ന് പറഞ്ഞിട്ട് വന്ന അത് കഴിഞ്ഞ് ഇനി മേൽപ്പാലം
ആ മേൽപ്പാലം വാ, നടക്കലെന്നെ വാ.
നടത്തലോട് നടത്തൽ.
ഏത്?
ബോച്ചേറാ
ഓ, ഇത് മറ്റേ ബോച്ചേന്റെ ബോച്ചട്ടിയാ.
ആ ബോച്ചേട്ടി ചോദിക്കാം പോയി.
വീട് ചായ ഇട്ടാ.
ചായ ഉണ്ടോന്നറിയില്ല, ചോദിക്കാലോ.
വാ, എന്തുണ്ടെങ്കിലും കുടിക്കാം, വിശക്കുന്നു.
ബോച്ചേട്ടി എന്ന് പറഞ്ഞിട്ട് ഇത്ര വലുതാ ബോച്ച്
ഓ, ബോച്ചെ ട്രെയിൻ അങ്ങനെ വാടക എടുത്തിട്ടാ.
ബോച്ചേടെ ഉണ്ടെന്ന് ചോദിക്കും.
ആ ബോച്ചയുടെ ഉണ്ട് ചോദിക്കാം. വാ, ഇവിടുന്ന് ചായ കുടിക്കാം, ബോച്ചേ തന്നെ വാ. ബോച്ചേന്റെ ഇവിടുന്ന് നമ്മളൊരു ഒരു ബിരിയാണി കഴിക്കാം. എടാ ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടാ മറന്നുപോയി.
ട്രെയിനിൽ ട്രെയിനിലിരുന്ന്
നീ ട്രെയിനല്ല, ഉച്ചക്ക് ഫുഡ് കഴിച്ചിട്ടാ നമ്മള്.
അമ്മാതിരിയല്ലേ രാവിലെ കഴിച്ച, പിന്നെ ഉച്ച കഴിക്കുന്ന അങ്ങനെ.
ആ വേഗം കൊണ്ടാ. അവർക്ക് ബിരിയാണി ഇത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ചായയോ കട്ടൻ ചായയോ.
Have also seats inside.
അമീറ, ഇത് ഒറിജിനൽ ട്രെയിനാടാ, എല്ലാം ഉണ്ട്. ഇതിന്റെ കുളത്തുന്ന സാധനമുണ്ട്, ഇതാ ഡോർ, ഇതാ.
ബോച്ചയൊക്കെ നടത്താൻ കൊടുത്തതാ.
ആ എല്ലാം ഒറിജിനൽ സാധനം തന്നെ. ഇതാ ട്രെയിനിന്റെ മറ്റേ ഇത് എല്ലാം ഉണ്ട്. ഇവിടെ മാത്രമല്ല, ഇത് പ്ലാസ്റ്റിക്കിന്റെ പൈപ്പ് ഇട്ടേ. ബോച്ചെ ബിരിയാണി, ബോച്ചെ ബിരിയാണി തന്നെ ഇത്. എടാ ഇതിനുള്ളിൽ മുട്ടയുണ്ട്,
എനിക്ക് ചിക്കൻ വേണ്ട കൊറേ.
വേണ്ട.
എനിക്ക് തന്നെയാണ് ചിക്കൻ ഫുള്ള്. നമ്മൾ ചായ ചായ കൊടുത്തു, ചായ വരട്ടെ,
ചായ വരും, ഇപ്പൊ വരും.
കുറച്ച് കഴിയട്ടെ. അപ്പൊ ഇതാണ് കോയമ്പത്തൂർ ജംഗ്ഷൻ അല്ലേ? കോയമ്പത്തൂർ ജംഗ്ഷൻ അല്ലേ? ആ അതെ, junction railway station.
Post office ഉണ്ട് അവിടെ.
ഏ പോസ്റ്റ് ഓഫീസാ?
പോസ്റ്റ് ഓഫീസ്. ആ,
കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ പണ്ടത്തെ ട്രെയിനെല്ലാം ഇട്ടിട്ടുണ്ട്. അതാ നമ്മളെ ബോച്ചേൻ്റെ അവിടെ നിന്ന് ഫുഡും കഴിച്ചിറങ്ങി. ഇവനിക്ക് ചായ ഇഷ്ടപ്പെട്ടിട്ടില്ല,
അത് ക്യാൻസലായി,
ചായ ക്യാൻസൽ ചെയ്ത്.
മധുരം കൂടുതൽ.
ആ കൊടി. അപ്പം നമ്മൾ നേരെ ഓപ്പോസിറ്റ് റെയിൽവേ സ്റ്റേഷൻ. എടാ നമ്മൾ ബേക്കിലാ പോയത് റെയിൽവേ സ്റ്റേഷന്റെ. അപ്പൊ ഇത് റെയിൽവേ സ്റ്റേഷന്റെ ഫ്രണ്ടാന്ന് കേട്ടാ. ഇത് പഴയ ട്രെയിന്, പണ്ടത്തെ. നല്ല ഉണ്ടല്ലേ? മഴ പെയ്തിനടാ എവിടെയല്ലോ. അങ്ങനെ ഞാനും അമീറും കൂടി റെയിൽവേ ട്രാക്കിലൂടെ നടക്കുകയാണ്. വണ്ടി അവിടെ വെച്ചിട്ട് അതിലൂടെ കട്ടിങ് ഇല്ലെങ്കിൽ മതിൽ ചാടേണ്ടി വരും കേട്ടാ അമീറെ. എടാ ഇതാടാ വന്ദേ ഭാരത്, അതാ ട്രെയിന് എവിടത്തേക്കാന്ന്?
അല്ലേ?
അത് കേരളത്തിലേക്ക് ഇല്ല, ഈടെ ഓടുന്നതാ.
എടാ വലിയ മതിലാടാ.
ഇല്ലില്ല, ആടെ ഉണ്ടാവും.
ഉണ്ടാവും. ആ ആ ചേച്ചി അവിടെ വീട്ടിലേക്ക് പോകുന്നവ.
ഏ ആടെ എത്തണോ?
ആ ചേച്ചി അവിടെ
ആ ഫ്ലാ ആ ഇതില്ലേ ഫ്ലാ ഇത് ആ ഇത് അടുത്ത വരെ പോയി നോക്കാം.
ഓടാ വാ, അടുത്തോളം പോയിട്ട് നോക്കാം.
അമീറിന് മധുരം കുറവുള്ള ചായ വേണോ? കുടിക്ക് കുടിക്ക്.
തന്നെ
ഏ കുറവാ?
കുഴപ്പമില്ല.
അനക്ക് വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഓൾറെഡി ചായ കുടിച്ചു, എനിക്ക് കത്തല വേണ്ട ഇനി.
പത്തല ലൈറ്റ് ഉണ്ട്, കത്തിച്ചോ.
അപ്പം നമ്മൾ കോയമ്പത്തൂർ ഇലക്ട്രിക് സാധനങ്ങളെല്ലാം കിട്ടുന്ന ഷോപ്പിൻ്റെ ഏരിയകളാണ് വന്നിട്ടുള്ളത്. കുറച്ച് സാധനങ്ങൾ വേണം, നോക്കാം നമുക്ക്. ഫുള്ള് ഇലക്ട്രിക് ആണെട്ടാ, ഫുള്ള് ഇലക്ട്രിക് സാധനോടാ. എന്താ കടി വാങ്ങിച്ചിട്ടില്ല? ഏ കടി വാങ്ങിച്ചിട്ടില്ല
മച്ചേ കടി വാങ്ങിച്ചിട്ടില്ല. കടി മറ്റേ ഇതാ
എന്നിട്ട്? ഏ
ബേക്കറി ഐറ്റംസ് ഇപ്പൊ വേണ്ട, കുറച്ച് കഴിയും.
എടി ഇത് ഇവിടെ ഫുൾ ഇലക്ട്രിക് സാധനം, ഫുൾ ഇലക്ട്രിക് ഷോപ്പ്. ആ ഇവിടെ ഫുള്ള് ഏത് ഇത് ഫാനാണല്ലേ?
ആറ്റംബർഗ, അതൊരു അമ്പർഗ, ആറ്റംബർഗ. ആ
കുറേ ഫാനുണ്ടല്ലോ. ഫുള്ള് ഇലക്ട്രിക് ആണല്ലോടാ.
ഉള്ള
ഇതെന്താ സൈഡ് സൈഡ്
ഇവിടെ കുറച്ച് കറണ്ട് കുറഞ്ഞിട്ട്
ഏ
കുറച്ച് പവർ സപ്ലൈ ആക്കിയാൽ മതി, എല്ലായിടത്തും ലൈറ്റ്.
അവിടെ ചോദിച്ചു നോക്കുന്ന ഫാനിന്റെ.
മറ്റേ
ആ ചോദിച്ചു നോക്കാലോ. ആ ബാബാ അവിടെ ചോദിച്ചു നോക്കാലോ. അപ്പോൾ നമ്മൾ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ളത്, നമ്മൾ വീഡിയോ കണ്ടിട്ടാണ് വന്നിനെ. ഇത് ഏതേനും നൂറ്റി അമ്പത് റുപ്യൻ്റെ.
ഇത് നൂറ്റി അമ്പത് റുപ്യ.
ആ
അത് കാണുമ്പോൾ നല്ല അടിപൊളി ഉണ്ടായിരുന്നു. ഇപ്പൊ സാധനം ഓക്കെ ആ പൈസക്ക്, പക്ഷെ ചെറുതാ.
ആ ഇതാണ് ഇതാണ് കുറച്ച് ക്വാളിറ്റി ഉള്ളത്. ഇത് इसका दूसरा टाइप है ना, ये थोड़ा ये डिफरेंट आता है टाइप है.
ആ
एट बाई एट आएगा।
ആ എയ്റ്റ് ബൈ എയ്റ്റ് ആണെങ്കിൽ പ്രശ്നമില്ല.
Eight by eight water nine hundred
full ഇത് ബാത്റൂമിൽ മൊത്തം നിന്ന് കുളിക്കാനല്ല,
പാഞ്ഞിട്ടെല്ലാം ഓടിട്ടെല്ലാം കുളിക്കറ നേരെ മോ സീലിംഗ് സീലിംഗിലേക്ക് ഫിറ്റാക്കണം.
സീലിങ്ങിലേക്ക് ഇട്ട. ഇത് വലുതായി പോയാ.
है ना, सीलिंग में फिट करने का बाथरूम पूरा नहाने का।
ഇത് കിത്തനെ?
nine hundred बस।
क्या यार इतना भाव बोल रहा है।
सब वेट देखो ना, एस एस का प्लेट है वो पूरा three zero four S S का प्लेट है। वेट है सब एलएनगी टाइप में और डबल वाटरफॉल टाइप पानी आएगा और रेगुलर आएगा, ड्यूल फ्लो आएगा।
ആ ആ
हम्म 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 हम्म
ഉണ്ട്. അപ്പം നമ്മളങ്ങനെ വേ ഒരു ഷോപ്പിൽ നിന്ന് ഇറങ്ങി, വീഡിയോ കണ്ട ഷോപ്പിൽ നിന്ന് ഇറങ്ങിയല്ലേ. ഇനിയിപ്പം വേറൊരു ഷോപ്പിൽ ശരിയല്ലേ, വേറൊരു ഷോപ്പിൽ ഇറങ്ങി കയറി.
വീഡിയോ കണ്ട ഷോപ്പിൽ ശരിയില്ല, വേണ്ട, അതിനെ ഒഴിവാക്കുക.
അപ്പോൾ ഞാൻ അമീർ അടിയാക്കണം ചായ നബിയല്ല കശ
രാവിലെ തന്നെ അവന്റെ തല വടക്കായി
നോക്കിയ ഫുള്ള് വലിച്ചിട്ട് നമ്മള് ഇവര് വെറും തട്ടിപ്പാണ് എല്ലാരും. ഇവിടെ വന്നാ ഇങ്ങനെ ചെയ്യണോ?
ഭയങ്കര തട്ടിപ്പാ,
ഇവിടെ വരുന്നവര് ശ്രദ്ധിക്കണല്ലോ ശരിക്കും.
ഭയങ്കര തട്ടിപ്പാ.
ഏ ഇത് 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 സെറ്റ് ആക്കാം നമുക്ക്. ഓ കിത്തന പീസ് ലിക്കാ?
दो पीस देखिए, ये पिलर पे है।
ദോ പീസ്.
क्या है सीमेंट है?
ഇതെന്താ
ये आ गया, लाओ चाय का नाम लिया, चाय आ गया।
ये कौन सा पता है? चाय पिलाओ यार, सबको पिलाओ तुम्हारी तरफ, सेट की तरफ से।
ചായ? ആ ചായ.
चाय का मना थोड़ी है, दो पियो, एक नहीं दो दो पियो।
ആ
പുതിയ ആളൊന്നും
പുതിയ ആള് വന്ന് പുതിയ ആള് വന്ന് ഓന് പുതിയ ആളിട്ട്.
പുതിയ പുതിയ ആളെ സ്വാഗതം ചെയ്യുന്നു. अभी ये सेट बन गया, उसका असिस्टेंट आ गया।
नहीं, मैं इससे बाद में आया ये बाद में
ये क्या है? ये, ये कौन सा है बता ना।
हैदराबाद में मालूम है, तेलंगाना में
എടാ ഇത് നമ്മളെ ഏ ഉദർ കട്ടിയേ
मसाला चाय
इधर का
മസാല ചായ ഓ ഇഞ്ചി ചായ
जंजबील अली भी।
वीडियो बना यूट्यूब में डालेंगे।
ഏ രാജസ്ഥാൻ കട്ടിയേ
ये सुनना
ये केरला टी है, केरला वाला
രാജസ്ഥാൻ കട്ടിയേ. नहीं नहीं
सुनना, ये कितना में कितना लगाया, कितना पीस उसमें लेके आए?
वीडियो मत लो, सब लोग
तुमको सीधा बोला मैं, तुम इधर आओ, मैं उधर जाता हूँ, मुझको थोड़ा टेंशन।
ലാസ്റ്റ് പെന്നും പേപ്പർ നമ്മക്ക് തന്ന് നമ്മൾ എഴുതാൻ വേണ്ടിട്ട്.
कितना पीस लिए? चार पीस है ना? चार पीस है ना, ये सेम है। ये अब उसमें എട്ട് എട്ടും പതിനാറ് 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 മുപ്പത്തിരണ്ട്.
इससे इससे हैवी है, याद रखना, इससे हैवी है।
ആ
ആ ഇത് നൂറുപ്യ വെച്ച് എഴുതിക്കോ. നാല് പീസല്ലേ? നാനൂറ്.
ആ നൂറ് രൂപ വെച്ചിട്ട് നാനൂറല്ല, മുന്നൂറ്റി തൊണ്ണൂറ്. ഒമ്പത് ഒമ്പത് പതിനെട്ട് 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 മുപ്പത്താറ്. यही सही है इसके लिए, ഒമ്പത് ഒമ്പത്. ये मेरे को मालूम है तुम एक सौ तीस बजट का ऐसा कर रहे हैं ना।
नहीं कर रहा नहीं, कसम से बोल रहा हूँ, ये अलग है, आइटम अलग है, पूरा लिखा रहता है उसको ये सेवेंटी डिग्री सेल्सियस उसमें हॉट वाटर वो आप यूज करते हो।
ये नब्बे तुम चार लगा। नहीं नहीं, ये नब्बे में चल गया। अस्सी अस्सी लगाओ इसको।
आप लगा लो ना जो लगाना लो। आपको वो चाहिए क्या, एक soap dish, towel rod, grating,
हाँ, दिखाना।
ഓക്കെ.
waste cutting,
अभी कन्नूर कन्नूर से बाइक है।
അപ്പൊ നമ്മളെ സാധനമെല്ലാം എടുത്ത്.
എത്രയുടെ കൊടുത്ത? പന്ത്രണ്ട് അഞ്ഞൂറ്.
അറുന്നൂറ്.
shower lamp एक एक्स्ट्रा लेके आ रहा ना वो,
एक्स्ट्रा लेके आएंगे, इधर लेके आए नहीं।
ठीक है, ला बाद में निकलता मैं। एक एक्स्ट्रा चाहिए, एक आराम भी एक्स्ट्रा है, ठीक है। ये दो पीस आराम लाओ।
ഇത് ഇത് രണ്ടല്ല, ഇത് മൂന്ന് പീസ് ഉണ്ടാണോ?
മൂന്നാ ഇപ്പൊ കൊണ്ടുവരും.
अरे मून पीस हो रहा, अरे मून पीस हो रहा, एक एक देगा और
ആ ആ മൂന്ന് പീസ്.
उसको बोलो लेके आने को अभी।
यूं बोल।
ഓക്കെ, ഓക്കെ, എടുത്ത് പോവുകയെന്ന് ഓ ഓന്താളുണ്ട് കന കയ. അപ്പൊ നമ്മള് സാധനം എടുത്ത് എത്ര മണിക്ക് കയറിയതാടാ? ഒമ്പത് മണിക്ക്.
സാധനമെല്ലാം എടുത്താ കടലിലെ കട നീ
ആ ഓക്കെ, ബൈ ബൈ.
കടലിലെ വേണമെങ്കിൽ നല്ലതുണ്ടെങ്കിൽ നമുക്ക് പറയാലോ, വെറുതെ പറയുന്നത്.
ഏത് കടയിലാണ് നമ്മൾ വന്നിന്? ആ ഇവിടെയാണ് നമ്മൾ വന്നിന് കേട്ടാ. ബാ, എങ്ങോട്ടാ? അങ്ങോട്ടല്ലേ വന്നിന്? ഓട്ടോറിക്ഷ പിടിക്കണോ?
ഓട്ടോറിക്ഷ അല്ല, ഫാൻ എടുക്കണ്ടേ?
വാ വാ. ഏ ആ അവിടുന്ന് ഫാൻ നോക്കണം അല്ലേ?
ഫാൻ വേണ്ടേ?
നമ്മൾ ഫാൻ എത്രയാണ് പറഞ്ഞത്? ആ ഓക്കെ ഓക്കെ,
രണ്ടേ തൊള്ളായിരം. തൊള്ള രണ്ടേ തൊള്ളായിരം തൊള്ളായിരം മൂവായിരം പറഞ്ഞ തൊള്ളായിരത്തി അമ്പത്.
രണ്ട് തൊള്ളായിരത്തി അമ്പത്. അപ്പോൾ ഒരു ഫാനും കൂടെ എടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ സാധനം സാധനങ്ങൾ വാങ്ങിച്ചു, ഫാന്, രണ്ട് മൂന്ന് സാധനങ്ങൾ കാര്യങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, കുറച്ച് സാധനങ്ങൾ. നമ്മൾ എന്നിട്ട് വണ്ടി റെയിൽവേ സ്റ്റേഷനിലാണ് പാർക്ക് ചെയ്തിട്ടുള്ളത്. ആടെ ഇപ്പം പൈസ കൊടുക്കേണ്ടി വരും പാർക്കിങ്. ഇല്ല, നോക്കാം.
പൈസ പൈസ കൊടുക്കേണ്ടി വരും. ആദ്യം ഇത് ഞമ്മ പുറത്തിറക്കി, ഞാൻ പുറത്ത് നിന്നിട്ട് നീ വണ്ടി മാത്രം എടുത്തോണ്ട് വന്നാ പൈസ കൊടുക്കേണ്ടി വരും.
ആ അടുത്തണ്ട വന്നല്ല, അങ്ങനെ അങ്ങനെ. ഏ ഓട്ടോന് എത്രയാണ് മിനിമം? അറുപത് അല്ല, നാപ്പതല്ലേ?
എനിക്കറിയാതെ അണ്ണാ, നാപ്പതാം തോന്നുന്നു.
നാപ്പതാന്ന് തോന്നുന്നു.
കറക്റ്റ് അറിയാതെ ശരിയാതെ. कितने का है?
അപ്പൊ പൈനാപ്പിൾ കഴിക്കലാന്ന്. അണ്ണൻ പൈനാപ്പിൾ വെക്കുന്നുണ്ട്.
बीस रुपया.
എന്തെന്നാടാ?
പെന്നറ വെറുതെ.
വേണ്ട.
ഇവിടെ ഫുള്ള് റോഡുമ റോഡുമ കച്ചവടാന്നല്ലോ.
പത്ത് റുപ്യക്ക് പെണ്ണ് തരുന്നില്ലടാ.
എന്നെ തരുന്നില്ലേ?
പെണ്ണ് വേണ്ട നിങ്ങൾ.
എന്നെ വേണ്ട, നിങ്ങളെടുത്തോ. വേണ്ട വേണ്ട, അതെയോ വേണ്ട വേണ്ട, അത് വേണ്ട, അതുണ്ട് ഇതുണ്ട്.
വേണ്ട അണ്ണാ.
ആ അടുത്ത ആള്
ഇവിടെ കൊടുക്കാൻ നിന്നാ ഭയങ്കര കൊടുക്കേണ്ടി വരുവാ.
ഫുള്ള് ട്രാഫിക്കാന്ന് കേട്ടാ. എന്താ അടുത്തത് വരുന്ന കൊരങ്ങൻ? ഇതാണ് കൊരങ്ങൻ.
ശരിയാണ്.
ഇല്ലില്ല, കഴിഞ്ഞ വേണ്ട വേണ്ട, ആ വേണ്ട വേണ്ട, ഒന്നുമില്ല, എന്റെ ഫുള്ള് കഴിഞ്ഞ്. ചില്ലറ ഉണ്ടായത് കൊടുത്ത് പൈനാപ്പിൾ വാങ്ങിച്ച്. ഇപ്പൊ നമ്മള് വാളയാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുറച്ചിങ്ങോട്ട് വരുമ്പോ ഫുഡ് ഒന്നും കഴിച്ചില്ലടാ. രാവിലെ ഒരു ചായ കുടിച്ചത്, കത്തല് ഇടക്കിയിട്ടില്ല, ഒന്നും കഴിച്ചില്ല.
അവിടെ ദിലീപ് ഒന്നും
ഇപ്പൊ സമയം മൂന്നര അങ്ങട്ടായി.
ഇപ്പൊ കത്താൻ തുടങ്ങി, കത്തല് കഴിഞ്ഞു.
എല്ലാ അതാ മൂന്നേ അഞ്ച് മൂന്നേ പത്തായി.
മൂന്ന് പത്തായ.
ആ അത് ചോറ് കഴിക്കാനും കേറിയിട്ടുള്ളത്. ചോറ് കഴിക്കാം.
നമ്മളെ ചേച്ചിന്റെ അടിപൊളി കറി
എന്തല്ലേ അനക്കത് വേണ്ട വേണ്ട.
അച്ചാറല്ലേ അത്?
ഏ
ടേസ്റ്റ് ഉണ്ടോ അച്ചാറ്?
ചട്നി
യാ
നന്നായിട്ടില്ല.
നന്നായിട്ടുണ്ട്. എന്ത് സംഭവം?
എന്നാണ് സംഭവം? ഇതല്ലേ
ചേച്ചിയിലേക്ക് കറിയെല്ലാം വിൽക്കുമ്പോ പറയൂല പറയൂല പേപ്പർ
ഏ പേപ്പർ കൊണ്ടുവന്നില്ല, ഇലയാണ് കൊണ്ടുവരുന്നത്.
വേറെ കൊണ്ടുവരണ്ടേ?
ഇല അതിൽ ഒരു ദിവസം വരും, ഒരു ദിവസം വന്നിട്ട് അങ്ങനെ വാടിക്കും പോലെ കൊണ്ടുവരും.
വേറെ ചോറില്ല, ഇതല്ലാത്ത മറ്റേ കറുത്ത ചോറ്.
കസ്തതാ മട്ടേരിയാണ്, ചുവപ്പ് ചോറ് മട്ടേരി അല്ലേ?
കറുത്ത ചോറാ? ആ അതെ, മതി മതി.
അതില്ല
ഇതെന്താ പറ്റിയ ചോറ്?
ഈ ചോറ് അത് ഓരോ ചാക്ക് വ്യത്യാസം.
ആ
മീൻചാറാണ്,
ആ മീൻചാറ്
മീൻ ചാറ് അനക്ക് മീൻ ചാറ് മാത്രോ മുകളിലൊന്ന്?
ചാറന്നുള്ളൂ.
ചാറല്ല, പിന്നെ ഇതിലൊന്നിട്ട് അയക്കുറണ്ട.
ആ ചാ അപ്പൊ ചേച്ചീന്റെ കടയിൽ നിന്ന് ഫുഡും കഴിച്ച് നല്ല മസ്തായിന് ഉറക്കം വരുന്നുണ്ട്. ഉറങ്ങാൻ ശരിയാവില്ല. അന്നേരം അഞ്ച് മണിക്കൂർ നാൽപ്പത് മിനിറ്റാണ് കണ്ണൂരേക്ക് കാണിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഇടുന്നത്. വിടാം, മുമ്പിൽ നല്ല ട്രാഫിക്കാണ് കേട്ടാ.
ഈ ഉച്ചക്കെല്ലാം
അപ്പൊ നമ്മള് പാലക്കാട് നിന്ന് മലപ്പുറത്തേക്കുള്ള റൂട്ടിലാണ് ഉള്ളത്.
വണ്ടി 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 വണ്ടി
അല്ല വണ്ടി ഇവിടെ നിർത്തി വെച്ചിന് എന്ത് പരിപാടിയാണ്?
മഴ മഴയില്ലാത്തപ്പോ നിർത്തിയതായിട്ടുണ്ടാവും.
ഏ ഇവിടെ നിർത്തി ഇതൊന്ന് റോട്ടും നിർത്തി വെച്ചിന് ഇവര്. നല്ല മഴ കേട്ടാ, നല്ല മഴ.
ആ വെള്ളം
കോയമ്പത്തൂർ കഴിഞ്ഞ മുതല് മഴ തുടങ്ങീന്, പക്ഷെങ്കിൽ നല്ല മഴ കിട്ടിയില്ല. ഇപ്പൊ പാലക്കാട് ഇങ്ങ് വിട്ടേരം നല്ല മഴ. ഇതേ മഴയാ വേണ്ടത്. ഒന്നിക്കിൽ ഈ മഴ, ഇല്ലെങ്കിൽ മഴയുണ്ടാറ്.
ഇതാ മഴ ഇതുവരെ നിന്നിട്ടില്ല. മഴ പാലക്കാടെന്ന് ഞാൻ ഓണാക്കിയ വൈപ്പറാണിത്, വൈപ്പർ ഇട്ടതാണ്. ആ വൈപ്പർ ഇതുവരെ ഓഫാക്കിയിട്ടില്ല. പാലക്കാട് മുതൽ ഇങ്ങോട്ടോളം മഴയുണ്ട്. അന്നേരം ഓക്കെ, ഞാൻ എന്തായാലും വീട്ടിൽ പോയിട്ട് വേഗം കടന്നുറങ്ങട്ടെ. അന്നേരം നല്ല വീഡിയോയും കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. Okay, bye bye.